അയൽവാസിയുടെ വീടിന്റെ മതിൽ ഏതു നിമിഷവും നിലം പതിക്കാവുന്ന ഭീതിയിൽ ഭിന്നശേഷിക്കാരനടക്കം ആറംഗ കുടുംബം. കൊല്ലം മയ്യനാട് ശ്യാമിനാണ് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത ഈ ദുരവസ്ഥ. അധികാരികൾക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും ഫലമുണ്ടായിട്ടില്ലെന്ന് കുടുംബം പറയുന്നു.
കൂടുതൽ ഇങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പഞ്ചാര മുതലാളിയുടെ മതിലൊരു പിടുത്തം ഈ മതിലുമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ആ പിടുത്തം വിട്ട്
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി വീട്ടിന് പുറത്തിറങ്ങാൻ പറ്റാതെ കഴിയുകയാണ് ശ്യാം എന്ന ഭിന്നശേഷിക്കാരൻ. വീട്ടിൽ നിന്നും ഇടുങ്ങിയ ചെറിയ നടവഴിയിലൂടെ ഇഴഞ്ഞായിരുന്നു ശ്യാം റോഡിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ വീട്ടിലേക്ക് വരുന്ന ഈ ചെറിയ ഇടവഴി ഇപ്പോൾ കല്ലും പാറയും കൊണ്ട് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത സ്ഥിതിയിലാണ്. ഈ വഴിയിലൂടെ ഇഴഞ്ഞ് യാത്ര ചെയ്ത് ശ്യാമിന്റെ ശരീരം ഉരഞ്ഞു പൊട്ടുകയും ചെയ്തു.
ഇഴഞ്ഞ് ഇതുവഴി ഇഴഞ്ഞാ ഇങ്ങനെ ആ ആട്ടോയിലോട്ട് കയറാൻ പോകുന്നത്. കാലെല്ലാം മുറിഞ്ഞു വാരുക ഈ കല്ലിലെ കൂടെയൊക്കെ ഇഴഞ്ഞു പോകുന്നത്. ഇഴഞ്ഞു പോയാ മുടി വെട്ടാൻ പോകുന്നത്. ഇതേപോലെ ഇഴഞ്ഞ് വന്ന് ഇപ്പം കാലുകൊണ്ട് വയ്യ. മുട്ട് മുട്ട് തഴമ്പ് കൂടെ കൂടെ പഴുത്ത് ഞങ്ങൾ ഷിയാടങ്ങ് കൊണ്ടുപോയി കീറുകയാണ് ചെയ്യുന്നത്. ഇപ്പം മുട്ടിന് വയ്യാതെ എന്നിട്ട് ഇതിന്റെ ആവശ്യമാകൊണ്ട് പയ്യെ പയ്യെ ഇഴഞ്ഞു വന്നതാ.
വഴി ടാർ ചെയ്തു നൽകാമെന്ന് ജനപ്രതിനിധികൾ പല പ്രാവശ്യം ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും അതൊക്കെ പഴങ്കഥകളായി മാറി. സമീപ വീട്ടിലെ കൂറ്റൻ മതിൽ ഏതു നിമിഷവും നിലംപതിക്കാമെന്ന രൂപത്തിൽ തള്ളി നിൽക്കുകയാണ്. മതിലിന്റെ പല ഭാഗങ്ങളും ഇതിനോടകം തന്നെ വിണ്ടുകീറിയും അടർന്നുമാറിയ നിലയിലുമാണ്. വീട്ടുടമയോട് പല പ്രാവശ്യം മതിൽ പുതുക്കിപ്പണിത് സംരക്ഷിക്കണമെന്ന് ശ്യാമും കുടുംബവും പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെയും ഇവർ നന്നാക്കാൻ ശ്രമിച്ചതുമില്ല.
ഈ മതിൽ കുറേ നാളായി ഇങ്ങനെ പൊട്ടി ഇതായി പോരുന്നു. അത് അതിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ചില ദിവസങ്ങളിൽ ഫോൺ എടുക്കത്തുമില്ല, പിന്നെ ഒന്നും മറുപടിയില്ല, ഒന്നുമില്ല. പല പ്രാവശ്യം അതേപോലെ ആയി.
വീട്ടുടമ വീട് മറ്റൊരാൾക്ക് ഒറ്റയ്ക്ക് കൊടുത്ത ശേഷം ദൂരെ എവിടെയോ ആണ് താമസിക്കുന്നത്. പലപ്പോഴും ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് ഫോൺ എടുക്കുവാൻ പോലും ഇവർ കൂട്ടാക്കിയില്ല. തുടർന്ന് ബന്ധപ്പെട്ടവർക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു ഫലവും കണ്ടില്ല.
ആ പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി ഇങ്ങനെ മെമ്പറെയൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം മെമ്പറെ അടുത്ത് പറഞ്ഞപ്പോഴാ മെമ്പറും വിളിച്ചായിരുന്നു അവിടെ ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല.
മഴക്കാലം എത്തുമ്പോൾ ഈ മതിൽ പൂർണ്ണമായും തകർന്ന് താഴെ താമസിക്കുന്ന ശ്യാമിന്റെ വീട്ടിലേക്ക് പതിക്കുമെന്നാണ് ഇവർ ഭയക്കുന്നത്. ശ്യാമിന്റെ സഹോദരിയുടെ രണ്ട് മക്കളും അമ്മയും സഹോദരിയും സഹോദരി ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ഇതുവഴിയുള്ള യാത്ര പേടി സ്വപ്നമായിരിക്കുകയാണ്. News bureau, Kollam news.